ഹായ്, ദേ നമുക്കൊരു ഹോം ടൂർ ഉണ്ടല്ലോ. ഞങ്ങളപ്പോൾ എഡിൻബർഗിലെത്തി. അപ്പം ഞങ്ങളിവിടെ ഒരു എത്തിയ ബിൻഷേട്ടൻ തിരുത്തുവാണ് എഡിൻബ്രോയാന്ന് പറഞ്ഞ്. സോറി, എനിക്ക് എപ്പോഴും തെറ്റിപ്പോകും. അപ്പം ദേ അവിടെ ഞങ്ങളെടുത്ത ഒരു ഫ്ലാറ്റ് എന്ന് പറയാല്ലേ, ഫ്ലാറ്റിന്റെ ഒരു ഹോം ടൂർ ഒന്ന് കാണാം. ഫസ്റ്റ് കയറി വരുമ്പോൾ തന്നെ ദേ നമുക്കിവിടെ CCTV ഉണ്ട്. അപ്പം നമ്മൾ സുരക്ഷിതരാണ് എന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ ദേ ഇതാണ് എൻട്രൻസ്. ഇങ്ങനെ കയറി അടയ്ക്കുമ്പോൾ തന്നെ നമുക്ക് വാതിൽ പൂട്ടിയേക്കാം ഫസ്റ്റ്. അപ്പോൾ നമ്മൾ സേഫായി. ദേ ഇവിടെ ഒരു കബോർഡ് പോലെ ഒരു സ്റ്റോർ റൂം പോലെയാണ്. ഇത് നമുക്കൊന്നുമില്ല, എന്തെങ്കിലും ചുമ്മാ വരുന്നത്. പിന്നെ കയറി വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ഒരു നമ്മുടെ ബാത്റൂം, കുളിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അടിപൊളിയാണ്. ദേ അവർ ഷാമ്പു, ഫേസ് വാഷ്, ഒരു വാഷ് ബേസിൻ, പിന്നെ ടവൽസ് എല്ലാം വെച്ചിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ടൈഡിയാണ്, അടിപൊളിയാണ്, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ ടോയ്ലറ്റ്. ടോയ്ലറ്റും നല്ല ടോയ്ലറ്റാണ്, നല്ല ക്ലീൻ ആൻഡ് എലഗൻറ്റ് എന്നൊക്കെ പറയുന്നത് നല്ല അടിപൊളി മിറേഴ്സൊക്കെ ആയിട്ട് അവിടെയും ഒരു വാഷ് ബേസിനുണ്ട്. ആ ദേ അപ്പോൾ ഇതാണ് നമ്മുടെ ബെഡ്റൂം. ഇവിടെ രണ്ട് ബെഡുണ്ട്. പിന്നെ ദേ അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ലൈറ്റ്, നല്ല സൂപ്പർ വാൾ ക്ലോക്ക്. പിന്നെ ദേ പിക്ചറൊക്കെ അടിപൊളിയല്ലേ. പിന്നെ നമുക്കൊരു കബോർഡ് പോലെ നമ്മുടെ ഡ്രസ്സൊക്കെ ഹാങ് ചെയ്യാനും പിന്നെ നമുക്കുള്ള ഡ്യുവറ്റ് സെറ്റും എല്ലാം ഉണ്ട്. പിന്നെ ദേ ഇവിടെ ഒരു സ്റ്റോർ റൂമാണ്. അതിനകത്ത് എക്സ്ട്രാ പില്ലോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി റൂമാണ്. പിന്നെ ചെറിയൊരു ലൈറ്റ്, ചാർജിങ് പോയിന്റ് ഉണ്ട്. പിന്നെ ദേ അവർ നമുക്ക് വൈഫൈ ഉണ്ട്. വൈഫൈയുടെ പാസ്വേഡും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ബെഡ്റൂം കൊള്ളാം. അപ്പൊ ദേ ഇതാണ് നമ്മുടെ കിച്ചൺ കം ഡൈനിങ്. അപ്പൊ ദേ രണ്ട് സോഫയുണ്ട്, നമുക്ക് ഡൈനിങ് ടേബിൾ ഉണ്ട്, കിച്ചൺ ഉണ്ട്. കിച്ചണിൽ ദേ നിങ്ങൾക്ക് കുക്ക് ചെയ്ത് കഴിക്കണമെങ്കിൽ കുക്ക് ചെയ്ത് കഴിക്കാം. മൈക്രോവേവ് ഉണ്ട്, ടോസ്റ്റർ ഉണ്ട്, ദേ അടുപ്പുണ്ട്. ഇതെന്തിട്ട് വെച്ചു മറന്നുപോയല്ലോ, പേരിട്ടില്ല. നമുക്ക് വെള്ളം ചൂടാക്കാനുള്ള setup ഉണ്ട്.
Hot hot
ആ ഹാ ഹാ ദേ കാപ്പിക്കുള്ള പരിപാടിയുടെ സെറ്റപ്പ് എല്ലാം തന്നിട്ടുണ്ട്. കാണിച്ചിട്ട് ബിസ്ക്കറ്റ് ഉണ്ട്, ഷുഗർ ഉണ്ട്.
TV ഉണ്ട്.
ദേ ഷുഗർ ഫ്രീ വേണ്ടവർക്ക് ഷുഗർ ഉണ്ട്.
ഓ my God.
പിന്നെ ദേ ഗ്രീൻ ടീ ഉണ്ട്, ബ്രെഡ് ഉണ്ട്, അങ്ങനെ എല്ലാം തന്നിട്ടുണ്ട്.
അതെ, എന്നിട്ട് നോക്ക് നോക്ക്, ഫ്രിഡ്ജ് ഉണ്ട്.
പിന്നെ ദേ അദ്രിയുടെ മെയിൻ അട്രാക്ഷൻ ദേ TV ഉണ്ട്. അവരുടെ കാർട്ടൂൺ മിസ് ചെയ്യാതെ കാർട്ടൂൺ കാണാം. പിന്നെ ദേ ലൈറ്റ് കാണിച്ചു കൊടുത്തേ ചേട്ടാ. അത് ഞാൻ പറഞ്ഞു, ഡൈനിങ് ടേബിൾ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ആ ലൈറ്റ്.
സൂപ്പർ ലൈറ്റ് ഉണ്ട്, നല്ല അടിപൊളി ലൈറ്റാണ്. പിന്നെ
എന്നിട്ട് നോക്ക്, എന്നിട്ട്
ദേ നമുക്ക് ഒരു ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇതുണ്ട്. പിന്നെ ദേ സൂപ്പർ മിറർ ഉണ്ട് ഇവിടെ.
ഇതൊക്കെ ഉണ്ട്.
നമ്മൾ നല്ല ക്യൂട്ട് ആയിട്ടിരിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ അതെ, അപ്പൊ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഒരു കൊച്ചു ഹോം ടൂറിങ് എഡിൻബർഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യുക. നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വേണമെങ്കിൽ ബുക്ക് ചെയ്യാം.
Bye
ഞങ്ങളിത് ഓൺലൈൻ വഴിയാണ് ബുക്ക് ചെയ്തത്. ഞങ്ങൾക്കൊരു ഡൗട്ട് ആയിരുന്നു ഇവിടെ എത്തി ഇവിടെ കയറുന്ന വരെ ഇത് ഉണ്ടാവോ, ഇങ്ങനെ ഉണ്ടോ എന്നൊക്കെ. പക്ഷെ എന്തായാലും എത്തി, സേഫ് ആയിരുന്നു, അടിപൊളിയായിരുന്നു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.